നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ vacancy ഇന്ന് വൈകുന്നേരത്തോടു കൂടി അപ്ഡേറ്റ് ആയിട്ടുണ്ട്, ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാ വിവരങ്ങളും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുകൂടാതെ ഇത് വന്ന ഉടനെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേക്കൻസി കൂടിയിട്ടുണ്ട്, ഡീറ്റെയിൽ വീഡിയോ ഉടനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചാനലിൽ അംഗമല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരും അംഗമാണെന്ന് കരുതുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് ജോയിൻ ചെയ്യാം. പിന്നെ ഇതുപോലുള്ള S S C G D, അതുപോലെ തന്നെ നമ്മുടെ Indian Army, Navy, Air Force, ഇത് കൂടാതെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി I B, അതുപോലെ കോസ്റ്റ് ഗാർഡ്, പിന്നെ നമ്മുടെ ആർ ആർ ബി വിളിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റ്, എസ് എസ് സി വിളിക്കുന്ന ഒരുപാട് പോസ്റ്റ്, ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ് കൃത്യമായി ലഭിക്കാനായിട്ട് LIFE TRACK MALAYALAM എന്ന് പറയുന്ന ഈ ഒരു ചാനൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. അതിന് മുൻപ് ഇതിന് മുൻപായിട്ടൊരു വേക്കൻസി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എസ് എസ് സി. അത് എത്രയാണ്, കേരളത്തിന് ഓരോരോ ഭാഗത്തും എത്ര വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ കൂടി നമുക്കൊന്ന് ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. Because എങ്കിൽ മാത്രമേ നമുക്ക് എത്രമാത്രം വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ടെന്നുള്ളതിൽ ഒരു ധാരണ ലഭിക്കത്തുള്ളൂ. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എത്ര വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞ് അറിയാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടെല്ലാം ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. എന്തായാലും നമുക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, മുൻപ് റിപ്പോർട്ട് ചെയ്ത വേക്കൻസി നോക്കാം. മുൻപ് കേരളത്തിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ് നിങ്ങളിവിടെ കാണുന്നത്. ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് you are mail, അതായത് ജനറൽ ഏരിയയിലുള്ള ആൺകുട്ടികൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒഴിവുകളായിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഇത്തവണ വേക്കൻസി കൂടിയിട്ടുണ്ട്. ഈ ഒരു വേക്കൻസി നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. പിന്നെ നെക്സൽ ഏരിയയിലേക്ക് പുരുഷന്മാർക്ക് കാണാൻ സാധിക്കുന്നതാണ് മുന്നൂറ്റി പതിനഞ്ച്, ആൺകുട്ടികൾക്ക് മുന്നൂറ്റി പതിനഞ്ചാണ് നെക്സൽ ഏരിയയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഫീമെയിൽസ് ജനറൽ ഏരിയയിലേക്ക് നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ഫോർ വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, അമ്പത്തിനാല് വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെക്സൽ ഏരിയ ഫീമെയിൽസിന് നോക്കുകയാണെങ്കിൽ മുപ്പത്തിനാല് വേക്കൻസി ആയിരുന്നു കഴിഞ്ഞ തവണ. അതായത് നോട്ടിഫിക്കേഷൻ വന്ന് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം അവർ എല്ലാ സ്റ്റേറ്റിനുമുള്ള വേക്കൻസി റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൻ്റെ നെക്സൽ ഏരിയ ജനറൽ ഏരിയയിലേക്കുള്ള വേക്കൻസികൾ ഡിസ്ട്രിബ്യൂട്ട്, അതായത് അവർ റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഈ ഒരു രീതിയിലായിരുന്നു കേരളത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. നെക്സൽ ഏരിയ ഫീമെയിൽസിന് വന്നിട്ടുണ്ടായിരുന്നത് ഏകദേശം മുപ്പത്തിനാലോളം വേക്കൻസികളായിരുന്നു, ഒഴിവുകളായിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നിലവിലുള്ള കാര്യമല്ല, നിലവിൽ ഇത് കൂടിയിട്ടുണ്ട്. ടോട്ടൽ വേക്കൻസി കഴിഞ്ഞ തവണ റിപ്പോർട്ട് ചെയ്തപ്പോൾ ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു, eight hundred and ninety five vacancies ആയിരുന്നു മുൻപ് റിപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ, നിലവിൽ ഇതിൻ്റെ കാര്യം മാറിയിട്ടുണ്ട്. നിലവിലെ വേക്കൻസിയിലേക്ക് നമുക്കിനി കടക്കാം. സോ വേക്കൻസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ടോട്ടൽ വേക്കൻസി നമുക്ക് പറയാതെ പോകാൻ ഒരിക്കലും പറ്റത്തില്ല. ഇപ്പോൾ നമ്മൾ എണ്ണൂറ്റി ചില്ലാനം പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് ടോട്ടൽ വേക്കൻസി ആയിരുന്നില്ല. കേരളത്തിന് കഴിഞ്ഞ തവണ വേക്കൻസി റിപ്പോർട്ട് ചെയ്ത സമയത്തുള്ള വേക്കൻസിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആസ് ഓൺ ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരമുള്ള വേക്കൻസിയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി പറയാം. റിസൾട്ട് റിസൾട്ട് എന്ന് പറയുന്ന സംഭവം നമുക്ക് എന്ത് ചെയ്യും, ഉടനെ തന്നെ വരുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് ഓൾറെഡി നമ്മൾ ഇന്ന് രാവിലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് പേര് ചോദിച്ചതാണ്. അതായത് ഒരു സുഹൃത്ത് ചോദിച്ച സമയത്ത് ഒരുപാട് പേര് അതിനെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു കാര്യം, വേക്കൻസി കൂടുമോ എന്നുള്ള കാര്യം. വേക്കൻസി കൂടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേക്കൻസി കൂടും, രാവിലെ അല്ല, ഇതിന് മുമ്പേ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ പറഞ്ഞതാണ്. വേക്കൻസിൻ്റെ ഒരു നോട്ടീസ് ഉണ്ട് കറങ്ങി നടക്കുന്ന, അപ്പോൾ അത് വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
റിസൾട്ട് വരുന്ന സമയമാകുന്നതിനനുസരിച്ച് നമുക്കൊരു ഭയമുണ്ടായിരുന്നു, ഇനി ഇത് റിപ്പോർട്ട് ചെയ്യാതെ പോകുമോ എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷേ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എന്തായാലും അതിലേക്ക് ഇനി നമുക്ക് കിടക്കണ്ട. എനിവേ, നമുക്ക് ടോട്ടൽ വേക്കൻസിയിലേക്ക് കിടക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആൺകുട്ടികൾക്കുള്ള മൊത്തം ഒഴിവ്. ഇപ്പോൾ ആൺകുട്ടികൾക്ക് മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവെന്ന് പറയുന്നത് നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത് ഒഴിവുകൾ. വനിതകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഫീമെയിൽസിന് റിപ്പോർട്ട് ചെയ്ത ഒഴിവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ആയിരത്തി മുന്നൂറ്റി എഴുപത് ഒഴിവുകൾ വനിതകൾക്ക് ടോട്ടലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ ഓൾറൗണ്ട് ആയിട്ടുള്ള ടോട്ടലായിട്ടുള്ള ഗ്രാൻഡ് ടോട്ടൽ ഒഴിവെന്ന് പറയുന്നത് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും എല്ലാവരുടെയും കൂടിയിട്ടുള്ള ടോട്ടൽ ഒഴിവെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അമ്പത്തി മൂന്നായിരത്തി ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറോളം ഒഴിവുകൾ, അമ്പത്തി മൂന്നാ മൂന്നായിരത്തിൽ കൂടുതൽ ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് വലിയൊരു ഒഴിവ് തന്നെയാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് S S C G D കോൺസ്റ്റബിളിൻ്റെ കാര്യത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നിലവിൽ പറയുകയാണെങ്കിൽ അമ്പതിനായിരത്തിൽ കൂടുതൽ ഒഴിവുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇനി ഒരു ഫോഴ്സിൻ്റെ ബേസിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും ബി എസ് എഫിന് ആൺകുട്ടികൾക്ക് വന്നിട്ടുള്ളത് പതിമൂന്നായിരത്തി ചില്ലാനം ഒഴിവുകളാണ്. സി ഐ എസ് എഫിന് നോക്കുകയാണെങ്കിൽ പതിനാലായിരത്തി ചില്ലാനമാണ്. സി ആർ പി എഫിന് പതിമൂന്നായിരത്തി ചില്ലാനം വന്നിട്ടുണ്ട്. എസ് എസ് ബിക്ക് കാണാൻ സാധിക്കുന്നതാണ് ഒൻ തൊള്ളായിരത്തി തൊള്ളായിരത്തി ചില്ലാനം ഒഴിവുകൾ, തൊള്ളായിരത്തി രണ്ട് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Then പിന്നെ വരുന്നത് എസ് എസ് ബി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് I T B P എന്ന് പറയുന്ന പോസ്റ്റാണ്. I T B P രണ്ടായിരത്തി ചില്ലാനം, അതായത് മൂവായിരത്തിൻ്റെ അടുത്ത് തന്നെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എ ആർ ആസാം റൈഫിൾസ് ആണ്, അതിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി ചില്ലാനം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എസ് എസ് എഫ് ആണ്, എസ് എസ് എഫ് മുകളിൽ ഇവിടെ ഉണ്ട്. എസ് എസ് എഫിന് നൂറ്റി മുന്നൂറ്റി ചില്ലാനം, നൂറ്റി നൂറ്റി മുപ്പത്തിരണ്ട്, മുന്നൂറ്റിയല്ല നൂറ്റി മുപ്പത്തിരണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ സി ബി ആണ്, എൻ സി ബിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പതിനൊന്ന് പതിനൊന്ന് ഒഴിവുകളാണ്. ഇങ്ങനെയാണ് ആൺകുട്ടികൾക്ക് ടോട്ടൽ നാൽപ്പത്തെട്ടായിരത്തിൽ കൂടുതൽ ഒഴിവുകൾ ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഫീമെയിൽസിൻ്റെ കാര്യത്തിൽ ഇതിൽ നമ്മൾ ഇതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഫീമെയിൽസിന് വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് നമ്മുടെ ബി എസ് എഫിന് വന്നിട്ടുള്ളത് രണ്ടായിരത്തി ചില്ലാനം, അതുപോലെ തന്നെ സി ഐ എസ് എഫിന് വന്നിട്ടുള്ളത് ആയിരത്തി അറുന്നൂറ്റി ചില്ലാനം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സി ആർ പി എഫ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ള വെയിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ സി ആർ പി എഫിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും സി ആർ പി എഫ് മൂന്നാമത്തെ കോളത്തിൽ അഞ്ഞൂറ്റി ചില്ലാനം ഒഴിവ് വന്നിട്ടുണ്ട്. ഫീമെയിൽസിന് എസ് എസ് ബിയിൽ ഒറ്റ ഒഴിവ് പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അത് കുത്തിക്കളയാം. എസ് എസ് ബിയിൽ ഫീമെയിൽസിന് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നീട് വരുന്നത് നമുക്ക് I T B P ആണ്. I T B പിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി ചില്ലാനം ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എ ആർ ആസാം റൈഫിൾസിന് നൂറ്റി പതിനഞ്ച് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എസ് എസ് എഫ്, അതായത് നമ്മുടെ എസ് എസ് എഫിലേക്ക്, അത് ഓൾ ഇന്ത്യ വേക്കൻസി ആയിരിക്കും എസ് എസ് എഫ് എന്ന് പറയുന്നത്. അപ്പോൾ എസ് എസ് എഫിലേക്ക് വേക്കൻസി ഫീമെയിൽസിന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അത് കുത്തിക്കളയാം. ഫീമെയിൽസിന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ എൻ സി ബിയിലേക്ക് പതിനൊന്ന് ഒഴിവുകൾ വനിതകൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതാണ് വേക്കൻസിൻ്റെ ഒരു ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും വേക്കൻസി കൂടിയിട്ടുണ്ട്. നിസാര കാര്യമല്ല, കട്ട് ഓഫിൽ വലിയൊരു മാറ്റം നമുക്കിതിൽ നിന്ന് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മുമ്പ് നമ്മൾ കണ്ട കട്ട് ഓഫിൽ നിന്ന് ചെറിയൊരു മാറ്റം, മുമ്പ് നമ്മൾ വളരെ കുറച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വേക്കൻസി കൂടുന്ന കാര്യങ്ങളും എല്ലാം നോർമലൈസേഷനും കാര്യങ്ങളും എല്ലാം കൂട്ടി കുറച്ചിട്ടായിരുന്നു നമ്മൾ മുൻപൊരു കട്ട് ഓഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടുത്തോ അതിൻ്റെ നിയർ ബൈ ആയിട്ട് വരാനാണ് സാധ്യത കൂടുതലും. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല, അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. സോ അമ്പത്തി മൂവായിരത്തിൽ കൂടുതൽ ഇപ്പോൾ ഒഴിവുകളായിട്ടുണ്ടെന്നാണ് പ്രധാന കാര്യം. ഇനി നമുക്ക് കേരളത്തിൻ്റെ വേക്കൻസിയിലേക്ക് കടക്കാം.
കേരളത്തിലെ ആൺകുട്ടികളുടെ ജനറൽ ഏരിയ ആണിത്. ജനറൽ ഏരിയ ആൺകുട്ടികളുടെ വേക്കൻസിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എക്സ്ക്ലൂഡിംഗ് നക്സൽ അതുപോലെ തന്നെ മിലിറ്റൻ്റ് അഫക്റ്റഡ് ഏരിയ, അതായത് ജനറൽ ഏരിയ ആൺകുട്ടികളുടെ ഒഴിവുകളാണ് നിങ്ങളിവിടെ കാണുന്നത്. ഞാനിവിടെ അടിയിൽ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി നമുക്ക് ആദ്യം വരുന്ന ഫോ ഫോഴ്സ് എന്ന് പറയുന്നത് ബി എസ് എഫ് ആണ്. ബി എസ് എഫിലെ ആൺകുട്ടികൾക്ക് വരുന്ന ഒഴിവെന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിമൂന്നാണ്, ജനറൽ ഏരിയ ആണ്. അതുപോലെ തന്നെ സി ഐ എസ് എഫിന് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി പതിനൊന്ന് ഒഴിവാണ്. അതുപോലെ തന്നെ സി ആർ പി എഫിന് നൂറ്റി തൊണ്ണൂറ് ഒഴിവ് വന്നിട്ടുണ്ട്. പിന്നെ എസ് എസ് ബിക്ക് പത്തൊൻപത് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. I T B പിക്ക് നാൽപ്പത്താറ് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എ ആർ ആസാം റൈഫിൾസിന് ഇരുപത്താറ് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ എസ് എസ് എഫിന് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എൻ സി ബിക്കും അത് ഓൾ ഇന്ത്യ വേക്കൻസി അതുകൊണ്ടാണ് കേട്ടോ. ടോട്ടൽ വേക്കൻസി എന്നാണ് അവിടെ മത്സരം വരിക. ഇത് കേരളത്തിന് മാത്രമായിട്ട് വേക്കൻസി ഉണ്ടാവും, അതുകൊണ്ടാണ് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ടോട്ടലായിട്ട് വന്നിട്ടുള്ള വേക്കൻസി നോക്കുക, എഴുന്നൂറ്റി അഞ്ച് ഒഴിവുകളാണ്. എഴുന്നൂറ്റി അഞ്ച് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇവിടെ ആൺകുട്ടികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ജനറൽ ഏരിയയിലേക്ക് വേക്കൻസി ഇൻക്രീസ് ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ കാണുന്നത് എഴുന്നൂറ്റി അഞ്ചാണെങ്കിലും മുൻപ് നമ്മൾ തുടക്കത്തിൽ വീഡിയോയിൽ കാണിച്ച ജനറൽ ഏരിയ മെയിൽസിൻ്റെ കട്ട് ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഒഴിവായിരുന്നു ടോട്ടൽ ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ഇൻക്രീസ് ഉണ്ടായിട്ടുള്ളത്. അതായത് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടെന്നുള്ളിടത്ത് നിന്ന് എഴുന്നൂറ്റി അഞ്ചിലേക്ക് വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ട്. കട്ട് ഓഫിനെ ഏത് രീതിയിൽ ഇത് ബാധിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നല്ല രീതിയിൽ നിങ്ങൾക്ക് സന്തോഷം തരുന്ന രീതിയിൽ തന്നെയാണ് കട്ട് ഓഫിന് ഇത് ബാധിക്കാനായിട്ട് പോകുന്നത്. വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ് തന്നെയാണ് ഇത്. പറയുന്നതിൽ എനിക്കും സന്തോഷമുണ്ട്. കട്ട് ഓഫിൽ വലിയൊരു മാറ്റം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. ഫൈനൽ കട്ട് ഓഫിൻ്റെ കാര്യം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അതിൽ ചെറിയ വേരിയേഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ ആർ എഫ് ഐ ഡി ചിപ്പും കാര്യങ്ങളും എങ്ങനെയാണ് ഫിസിക്കൽ നടത്തുന്നത് അതിനെയൊക്കെ ബേസ് ചെയ്തിരിക്കും. എല്ലാം ഒരുമിച്ചിട്ടാണ് കട്ട് ഓഫ് ചെറിയ രീതിയിൽ ഇൻക്രീസ് ആകും. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫിസിക്കൽ കഴിഞ്ഞിട്ട് ഒരു കട്ട് ഓഫ് ഇട്ട് അങ്ങനെയാണെങ്കിൽ കട്ട് ഓഫിൽ ഫൈനൽ കട്ട് ഓഫിൽ ഒരു മാറ്റം ഉണ്ടാവും. എന്തായാലും ഫസ്റ്റ് എക്സാമിനേഷൻ്റെ കട്ട് ഓഫിൽ ചെറിയൊരു നേരിയ ആശ്വാസം എല്ലാവർക്കും പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് ഇവിടുന്ന് ഉറപ്പാണ്. നാനൂറെന്ന് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടെന്നുള്ളിടത്തുനിന്നാണ് ഇവിടെ എഴുന്നൂറ്റി അഞ്ചിലേക്ക് വേക്കൻസി ജനറൽ ഏരിയ ആൺകുട്ടികൾക്ക് ഇൻക്രീസ് ആയിട്ടുള്ളത്. അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ നക്സൽ അഫക്റ്റഡ് ഏരിയയിലേക്ക് കേരളത്തിൻ്റെ നമുക്ക് എത്രയാണ് വേക്കൻസി നോക്കാം. കേരളത്തിൻ്റെ ആദ്യം ബി എസ് എഫിൻ്റെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നൂറ്റി അമ്പത്തി അഞ്ച് വൺ ഫിഫ്റ്റി ഫൈവ് വന്നിട്ടുണ്ട്. സി ഐ എസ് എഫിന് നൂറ്റി അറുപത് വന്നിട്ടുണ്ട്. സി ആർ പി എഫിന് നൂറ്റി ഇരുപത്തി മൂന്ന് വന്നിട്ടുണ്ട്. എസ് എസ് ബിക്ക് പതിനഞ്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ I T B പിക്ക് ഇരുപത്തി ഒൻപതാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആസാം റൈഫിൾസിന് പത്തൊൻപതാണ് വന്നിട്ടുള്ളത്. ഇനി ടോട്ടൽ വേക്കൻസിയിലേക്ക് നോക്കുകയാണെങ്കിൽ വലിയ വലിയൊരു മാജിക് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഞ്ഞൂറ്റി ഒന്ന്, നേരത്തെ എത്രയാണ് പറഞ്ഞത്? മുന്നൂറ്റി അമ്പത്തി ഒന്ന്, വെയിറ്റ്, മുന്നൂറ്റി അമ്പത്തി ഒന്നായിരുന്നു. നക്സൽ അഫക്റ്റഡ് ഏരിയ മുന്നൂറ്റി അമ്പത്തൊന്നല്ല, മുന്നൂറ്റി പതിനഞ്ച്, മുന്നൂറ്റി പതിനഞ്ചായിരുന്നു നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന വേക്കൻസി എന്ന് പറയുന്നത്. ഇപ്പം അത് അഞ്ഞൂറ്റി ഒന്നിലേക്ക് ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിൽ തന്നെ കണ്ണൂർ അതുപോലെ തന്നെ വയനാടുള്ള കുട്ടികൾക്ക് വേക്കൻസി ഇൻക്രീസ് ആയിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ഫീമെയിൽസിൻ്റെ ബോർഡർ ഏരിയ നമ്മൾ നോക്കുന്നില്ല, കാരണം കേരളം എന്ന് പറയുന്ന ബോർഡർ അല്ല. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബോർഡർ ഏരിയ മെയിൽസിൻ്റെ ആണ് കൊടുത്തിട്ടുള്ളത്. കേരളം നോക്കുകയാണെങ്കിൽ നോക്കിയിട്ട് കാര്യമില്ല, ഫുള്ള് വേക്കൻസി സീറോ ആണ് കൊടുത്തിട്ടുണ്ടാവുക, കാരണം ബോർഡർ ഏരിയ അല്ലല്ലോ കേരളം. അപ്പോൾ അത് നമുക്ക് നോക്കണ്ട, എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ അണ്ടർലൈൻ ചെയ്തെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഫീമെയിൽസിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. ഫീമെയിൽസിന് എത്രയാണ് വേക്കൻസി ഇൻക്രീസ് ആയിട്ടുള്ളത്? ഫീമെയിൽസിൻ്റെ ജനറൽ ഏരിയ ആണ് പറയുന്നത്. ജനറൽ ഏരിയ ആദ്യം നമ്മൾ നോക്കുന്നത്. ഫീമെയിൽസിൻ്റെ ജനറൽ ഏരിയയിൽ വന്നിട്ടുള്ളത് ആദ്യം തന്നെ ബി എസ് എഫിന് മുപ്പത്തേഴ് ഒഴിവ് വന്നിട്ടുണ്ട്, സി ഐ എസ് എഫിന് ഇരുപത്തിമൂന്ന് ഒഴിവ് വന്നിട്ടുണ്ട്, സി ആർ പി എഫിന് എട്ട് ഒഴിവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് എസ് ബിക്ക് ഒഴിവില്ല, കേരളത്തിൽ പെൺകുട്ടികൾക്ക് ഒഴിവില്ല. അതുപോലെ I T B P I T B പിക്ക് പതിനൊന്ന് ഒഴിവും ആസാം റൈഫിൾസിന് ഒരു ഒഴിവുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഈ മാജിക്കിലേക്ക് കടക്കാം. ടോട്ടൽ എത്ര വേക്കൻസി? ടോട്ടൽ വേക്കൻസി നേരത്തെ നമ്മൾ എത്രയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നേരത്തെ നമ്മൾ പറഞ്ഞ വേക്കൻസി എന്ന് പറയുന്നത് ഫീമെയിൽസിന് ഫിഫ്റ്റി ഫോർ ആയിരുന്നു. ഫിഫ്റ്റി ഫോർ ഇൻക്രീസ് ആയിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എയ്റ്റി എൺപതിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വേക്കൻസി ചെറിയ രീതിയിൽ തന്നെ ഇൻക്രീസ് ആയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഫീമെയിൽസിനും ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫീമെയിൽസിന് പൊതുവേ വേക്കൻസി കുറവായിരിക്കും, അപ്പോൾ അതിൽ നിന്നൊരു ഇത്രയൊരു ഇൻക്രീസ് ഉണ്ടാവുമെന്ന് പറയുമ്പോൾ സന്തോഷിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇവിടെയായിട്ട് കാണാൻ സാധിക്കും ഫീമെയിൽസിൻ്റെ നെക്സൽ അഫക്റ്റഡ് ഏരിയയാണ് കാണുന്നത്. ഫീമെയിൽസിൻ്റെ നെക്സൽ അഫക്റ്റഡ് ഏരിയൻ്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്ക് ഇനി കാണാനായിട്ട് സാധിക്കുക. അവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ബി എസ് എഫിൽ ഇരുപത്തിനാല് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സി ഐ എസ് എഫിൽ പതിനെട്ട് ഒഴിവ്, പിന്നെ നമ്മുടെ സി ആർ പി എഫിൽ അഞ്ച് ഒഴിവ് വന്നിട്ടുണ്ട്. പിന്നെ ബി എസ് എസ് ബിയിൽ ഒരു ഒഴിവും നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല നെക്സൽ അഫക്റ്റഡ് ഏരിയയിൽ ഫീമെയിൽസിന്. I T B പിയിൽ നാല് ഒഴിവ് വന്നിട്ടുണ്ട്, ആസാം റൈഫിൾസിൽ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. ടോട്ടൽ വേക്കൻസി നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെയും ചെറിയൊരു മാജിക് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഫിഫ്റ്റി ടു ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ വേക്കൻസി നെക്സൽ അഫക്റ്റഡ് ഏരിയ ഫീമെയിൽസിന് തേർട്ടി ഫോർ ആയിരുന്നു. തേർട്ടി ഫോറിൽ നിന്ന് ഇൻക്രീസ് ആയിട്ടാണ് ഇപ്പോൾ ഫിഫ്റ്റി ടു എന്ന് പറയുന്ന ഒരു വേക്കൻസിയിലേക്ക് അച്ചീവ് ചെയ്തിട്ടുള്ളത്. സോ ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, ഇനി നമ്മൾ നോക്കേണ്ട കാര്യമില്ല, കാരണം അത് ബോർഡർ ഏരിയ ആണ്. ഫീമെയിൽസിൻ്റെ ബോർഡർ ഏരിയയിലാണെങ്കിലും കേരളം ബോർഡർ ഏരിയയിൽ അല്ലാത്തത് കൊണ്ട് നമുക്കെന്താ ബോർഡർ ഏരിയയിൽ വേക്കൻസി ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, കേരളം ബോർഡർ ഏരിയ അല്ല. എനിവേ നമുക്ക് വേക്കൻസിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇതിനകം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ ഒരു ലിങ്ക് താഴെ കൊടുക്കുക, അതായത് ഈ നോട്ടീസ് താഴെ കൊടുക്കുക, അത് നമുക്ക് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്നൊക്കെ കിട്ടും. എന്നാലും ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഇതിനകം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. എത്രമാത്രം വേക്കൻസി കൂടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. മുൻപത്തെ കമ്പയർ ചെയ്തിട്ട് ഇപ്പോൾ എത്രമാത്രം വേക്കൻസി കൂടിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. പിന്നെ അതുപോലെ നിങ്ങളടുത്ത് പറയേണ്ട മറ്റൊരു കാര്യമാണ്, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ടോട്ടൽ വേക്കൻസി, കേരളത്തിൻ്റെ ടോട്ടൽ വേക്കൻസി എത്രയായിരുന്നു? എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു ടോട്ടൽ വേക്കൻസി നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേരളത്തിൻ്റെ ടോട്ടൽ വേക്കൻസി. ഇപ്പോൾ നിലവിൽ ടോട്ടൽ വേക്കൻസി, അതായത് ഓൾ ഇന്ത്യയിൽ ടോട്ടലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ നേരത്തെ മുപ്പത്തി ഒമ്പത് ചില്ലാനമായിരുന്നു ആ ഒരു വേക്കൻസി. നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടോട്ടലായിട്ട് നമ്മുടെ കേരളത്തിൻ്റെ നിലവിലുള്ള വേക്കൻസിയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അതായത് ഇപ്പം നിലവിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് ടോട്ടലായിട്ട് കേരളത്തിനുള്ളത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ടോളം ഒഴിവുകൾ ഇൻക്രീസ് ആയിട്ടുണ്ട്. അത് എവിടെ നിന്നാണ് ഇൻക്രീസ് ആയത്? ടോട്ടൽ ഒഴിവ് ആദ്യം എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിന്നാണ് ഈ ഒരു ഡിഫറൻസിലേക്ക് വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ടിലേക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു ഒഴിവ് തന്നെ ഇപ്പോൾ നമുക്ക് അപ്ഡേറ്റ് ആയതായിട്ട് കാണാൻ സാധിക്കും. സോ ഇതിൽ നിന്ന് വേക്കൻസിനെ ഏത് രീതിയിൽ ബാധിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വേക്കൻസി എന്തായാലും, I mean vacancy അല്ല, കട്ട് ഓഫ് ഏത് രീതിയിൽ ബാധിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കട്ട് ഓഫ് എന്തായാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് കുറയുന്നതായിരിക്കും. മുൻപ് നമ്മൾ കട്ട് ഓഫിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് താഴെ കാണാം. അതിൽ നമ്മൾ വേക്കൻസി കൂടിയാൽ എന്തൊക്കെ സംഭവിക്കാൻ സാഹ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേക്കൻസിൻ്റെ ഏകദേശം നോക്കിയിട്ട് തന്നെ ആയിരുന്നു ഒരു അമ്പതിനായിരം നാൽപ്പത്തയ്യായിരം ഒക്കെ അതിൻ്റെ അടുത്ത് കൂടുമെന്നുള്ളൊരു രീതിയിലൊരു ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ട് അതും കൂടി കൺസിഡർ ചെയ്തിട്ടായിരുന്നു മുമ്പ് കട്ട് ഓഫ് വീഡിയോ ഇട്ടത്. എങ്കിലും അതിൽ നിന്ന് അതിലും താഴാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും റിസൾട്ട് നമുക്ക് ഉടനെ തന്നെ റിലീസ് ചെയ്യുന്നതായിരിക്കും. റിസൾട്ട് ഉടനെ ഉണ്ടാവും. റിസൾട്ട് ഉടനെ ഉണ്ടാവുമെന്ന് ഇന്ന് രാവിലെ കൂടി നമ്മളെന്താ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ വാട്സപ്പ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് നിമിഷവും റിസൾട്ട് ഉണ്ടാവുമെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വേക്കൻസി ഇപ്പം കൂടുന്ന കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും റിസൾട്ട് ഇടാനുള്ള പ്രഖ്യാപിക്കാനുള്ള ഒരു മുന്നൊരുക്കമായിട്ടാണ് നമുക്കിപ്പോൾ വേക്കൻസി ഇൻക്രീസ് ചെയ്ത് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ പറയുന്നതിൽ എത്ര അക്യുറസി വരുന്നുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും. സോ എന്തായാലും നമുക്ക് ഉടനെ തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇപ്പം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും റിവൈസ്ഡ് ടെന്റേറ്റീവ് വേക്കൻസിയാണ്. അതായത് ഇതിൽ മാറ്റങ്ങൾ വരാം, പക്ഷേ ഇനി ഇൻക്രീസ് ആവാനുള്ള സാധ്യത ഒട്ടുമില്ല. ടോട്ടൽ ഇപ്പം നല്ല രീതിയിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇനി വേക്കൻസി ഉണ്ടെങ്കിൽ അടുത്ത ജി ഡിക്ക് വേണ്ടിയിട്ട് അവർ മാറ്റി വെക്കാനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നത്. ഇനി ഇൻക്രീസ് ആവാനുള്ള സാധ്യത കുറവാണ്. ടെന്റേറ്റീവായിട്ട് പുതുതായിട്ടുള്ള വേക്കൻസിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിവേ, അടുത്ത അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.